നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻപല്ല് പൊട്ടിപ്പോയ യുദ്ധം? ഓപ്ഷൻ എ ബദർ യുദ്ധം, ബി ഉഹുദ് യുദ്ധം, സി ഖന്ദഖ് യുദ്ധം, ഡി ഖൈബർ യുദ്ധം. ഉത്തരം ഓപ്ഷൻ ബി ഉഹുദ് യുദ്ധം. സാറാ ബീവിക്ക് 90 വയസ്സുള്ളപ്പോൾ ജനിച്ച മകൻ? ഓപ്ഷൻ എ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, ബി ഇസ്മയിൽ നബി അലൈഹിസ്സലാം, സി ഹൂദ് നബി അലൈഹിസ്സലാം, ഡി ലൂത്ത് നബി അലൈഹിസ്സലാം. ഉത്തരം ഓപ്ഷൻ എ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ സുജൂദ് ചെയ്ത മൃഗം? ഓപ്ഷൻ എ ആട്, ബി മാൻ, സി കുതിര, ഡി ഒട്ടകം. ഉത്തരം ഓപ്ഷൻ ഡി ഒട്ടകം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര തവണ ഉംറ നിർവഹിച്ചു? ഓപ്ഷൻ എ 1, ബി 2, സി 3, ഡി 4. ഉത്തരം ഓപ്ഷൻ ഡി 4. പ്രവാചകന്മാരായി രണ്ട് പുത്രന്മാരുള്ള നബി? ഓപ്ഷൻ എ നൂഹ് നബി, ബി മൂസ നബി, സി യൂനുസ് നബി, ഡി ഇബ്രാഹിം നബി. ഉത്തരം ഓപ്ഷൻ ഡി ഇബ്രാഹിം നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പുറപ്പെടുമ്പോൾ ഓതിയ സൂറത്ത്? ഓപ്ഷൻ എ സൂറത്ത് മാഇദ, ബി സൂറത്ത് തൗബ, സി സൂറത്ത് യാസീൻ, ഡി സൂറത്ത് ദുഖാൻ. ഉത്തരം ഓപ്ഷൻ സി സൂറത്ത് യാസീൻ. സുജൂദിൽ മൂക്ക് വെക്കുന്നതിന്റെ വിധി? ഓപ്ഷൻ എ നിർബന്ധം, ബി സുന്നത്ത്, സി ഹലാൽ, ഡി കറാഹത്ത്. ഉത്തരം ഓപ്ഷൻ ബി സുന്നത്ത്.